ശതപൂർണിമയിലും ആരോഗ്യവതിയാണ് അച്ചമ്മു. ജീവിതശൈലി രോഗങ്ങളൊന്നും തന്നെ തൊട്ടുതീണ്ടിയിട്ടില്ലാത്ത ഇവരുടെ 100-ാം പിറന്നാൾ വീട്ടുകാർ കെങ്കേമമാക്കി.
ഗുരുവായൂർ കോട്ടപ്പടി ചാത്തൻകാട് പരേതനായ ചേമ്പിൽ പറങ്ങോടന്റെ ഭാര്യയാണ് അച്ചമ്മു. ഒരു നൂറ്റാണ്ടിന്റെ ജീവിത അനുഭവ സമ്പത്ത് ആർക്കു മുന്നിൽ വിളമ്പാനും ഇവർ പിശുക്ക് കാട്ടാറില്ല. പല്ലുകളൊന്നും തന്നെ കൊഴിഞ്ഞിട്ടില്ലാത്ത ഇവർക്ക് കേൾവിശക്തിക്ക് കാര്യമായ തകരാറില്ല. ഇതുവരെ കണ്ണട ഉപയോഗിച്ചിട്ടില്ലാത്ത നൂറുകാരിയുടെ കാഴ്ചശക്തിയും അപാരമാണ്. അടുത്ത കാലം വരെ വീട്ടിലെ ജോലികളെല്ലാം ചെയ്തിരുന്നു. ഇപ്പോൾ പുതുതലമുറ ഇവരെ അതിനൊന്നും അനുവദിക്കാറില്ല. ഇക്കാലത്തിനിടയിൽ കാര്യമായ അസുഖങ്ങളൊന്നും പിടിപെട്ടിട്ടില്ലെന്ന് പറയുന്നു. കോവിഡ് മഹാമാരിയിൽ പേരമക്കൾ ഗുരുതരാവസ്ഥയിലായപ്പോഴും ഇവർ ആരോഗ്യവതിയായിരുന്നു. അലോപ്പതി ചികിത്സയോട് ഒട്ടും താല്പര്യമില്ല. ആയുർവേദ ചികിത്സയിലാണ് വിശ്വാസം. ആദ്യകാലത്ത് അരിഷ്ടങ്ങളും കഷായങ്ങളും സ്വന്തമായി തയ്യാറാക്കിയാണ് ഉപയോഗിച്ചിരുന്നത്. മൂത്ത സഹോദരി വല്യമ്മു 8 വർഷം മുൻപ് മരിക്കുമ്പോൾ 106 വയസ്സായിരുന്നു. മറ്റ് സഹോദരങ്ങളും 100-നടുത്തെത്തിയിരുന്നു. ഭർത്താവ് 34 വർഷം മുൻപ് മരിച്ചു. മക്കളില്ലാത്ത ഇവർ ബന്ധുക്കളുടെ തണലിലാണ്. ഇവരെല്ലാവരും ചേർന്ന് കേക്ക് മുറിച്ച് 100-ാം പിറന്നാൾ അവിസ്മരണീയമാക്കി. വീട്ടുമുറ്റത്ത് പന്തലിട്ട് 100 പേരുടെ സദ്യയോടെ ശതാബ്ദി പൊടി പൊടിച്ചു. TCV Guruvayur.